രാമജന്മഭൂമിയിൽ നടന്ന പ്രാണപ്രതിഷ്ഠ ഭാഗമായി കേരളത്തിൽ മതപരമായ വിഭജനവും വിഭാഗീയതയും സൃഷ്ടിക്കാൻ സി പി എമ്മും കോൺഗ്രസും ആസൂത്രിതമായി ശ്രമിക്കുകയുണ്ടായി. രാജ്യത്തിൻ്റെ ഒരു ഭാഗത്തുമില്ലാത്ത രീതിയിൽ ഒരു ഹിന്ദു മുസ്ലിം വിഭജനം സൃഷ്ടിക്കാനാണ് സി പി എമ്മും കോൺഗ്രസും പരിശ്രമിച്ചത്. ഈ ചടങ്ങ് ബഹിഷ്കരിക്കാൻ ദേശീയ നേതൃത്വത്തെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചത് സി പി എമ്മിൻ്റെ കേരള ഘടകമാണ്, കോൺഗ്രസിൻ്റെ കേരള ഘടകമാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ സി പി എമ്മും അവരെ നിയന്ത്രിക്കുന്നത് സംസ്ഥാനത്തെ വർഗീയ തീവ്രവാദ സംഘടനകളാണ്. കേരളത്തിലെ സി പി എമ്മിനും കോൺഗ്രസും പൂർണ്ണമായും കേരളത്തിലെ തീവ്രവാദ വർഗീയ സംഘടനകൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ തീവ്രവാദ സംഘടനകളെ, വർഗീയ സംഘടനകളെ പ്രീതിപ്പെടുത്താൻ, പ്രീണിപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മത്സരിക്കുകയാണ്. ഈ മത്സരത്തിൽ ചതഞ്ഞയ അരയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ മതനിരപേക്ഷതയാണ്, സാമുദായിക സൗഹാർദ്ദമാണ്. മാത്രമല്ല, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം വഴി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കേരളത്തിൽ താലിബാനിസത്തെ വെള്ളവും വളവും നൽകി വളർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇത് അത്യന്തം ആപൽക്കരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.